നമസ്കാരം. സംസ്ഥാനത്ത് 42 ലക്ഷത്തിലധികം വരുന്ന കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില പ്രധാനപ്പെട്ട മൂന്ന് ആനുകൂല്യങ്ങൾ സംബന്ധിച്ച അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. അതിലേറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട ആനുകൂല്യം എന്ന് പറയുന്നത് വെറും 200 രൂപ വാർഷിക പ്രീമിയം നിരക്കിൽ 42 ലക്ഷം അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ കുടുംബശ്രീ സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ്. കുടുംബശ്രീയും life insurance കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്നുകൊണ്ട് ജീവൻ ദീപം ഒരുമ എന്ന പേരിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഏപ്രിൽ 30 വരെ അയൽക്കൂട്ട അംഗങ്ങൾക്ക് പദ്ധതിയിൽ ചേരാൻ സാധിക്കും. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ H Dineshan, അതോടൊപ്പം തന്നെ സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് joint director Bushara S Deepa, LIC pension group scheme വിഭാഗം ഡിവിഷണൽ മാനേജർ S Rajkumar എന്നിവർ പദ്ധതിയുടെ 2025-26 ധാരണാപത്രം ഒപ്പുവെച്ചു. ഏപ്രിൽ 1 മുതൽ 2026 മാർച്ച് 31 വരെയാണ് പദ്ധതിയുടെ കാലാവധി. 2020-21 തുടക്കമിട്ട പദ്ധതിയാണിത്. 18 മുതൽ 74 വയസ്സ് വരെയുള്ളവർക്ക് ഈ പദ്ധതിയിൽ അംഗമാകാം. 18-നും 50-നും ഇടയിൽ പ്രായമുള്ള അംഗത്തിന് സ്വാഭാവിക മരണം സംഭവിക്കുകയാണെങ്കിൽ അവകാശിക്ക് 2 ലക്ഷം രൂപ ലഭിക്കും. 60 വയസ്സ് വരെ 80,000 രൂപയും 70 വയസ്സ് വരെ 30,000 രൂപയും 74 വയസ്സ് വരെ പ്രായമുള്ള പോളിസി ഉടമകൾക്ക് മരണം സംഭവിച്ചാൽ 25,000 രൂപയുമാണ് അവകാശിക്ക് ലഭിക്കുക. അപകട മരണം സംഭവിച്ചാൽ 30,000 രൂപ അധികം ലഭിക്കും. അയൽക്കൂട്ട അംഗങ്ങൾ ചേർന്ന് ലിങ്കേജ് വായ്പ എടുത്തതിന് ശേഷം ഇതിലെ ഒരു അംഗത്തിന് മരണം സംഭവിച്ചാൽ ആ വ്യക്തിയുടെ വായ്പ ബാധ്യത മറ്റംഗങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന സാഹചര്യവും ഇതിലൂടെ ഒഴിവാകും. മരണമടഞ്ഞയാൾക്ക് ലഭ്യമാകുന്ന ഇൻഷുറൻസ് തുകയിൽ നിന്നും ഈ വ്യക്തിയുടെ പേരിൽ നിൽക്കുന്ന വായ്പാ തുക അയൽക്കൂട്ടത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതാണ്. ബാക്കി തുക മരണമടഞ്ഞ വ്യക്തിയുടെ അവകാശികൾക്ക് ലഭിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ കുടുംബശ്രീ അംഗങ്ങൾ ഈ ആനുകൂല്യം വിനിയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ആനുകൂല്യം എന്ന് പറയുന്നത് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടേതായിട്ട് സംസ്ഥാനത്തെ വിവിധ ബാങ്കുകളിൽ ഉള്ളതാകട്ടെ 9,369 കോടി രൂപയുടെ നിക്ഷേപമാണ്. സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുടെ സമ്പാദ്യശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ അവരുടെ വ്യക്തിഗത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുമായിട്ട് 1998 മുതൽ കുടുംബശ്രീ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന മൈക്രോ ഫിനാൻസ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അയൽക്കൂട്ട തലത്തിൽ സമ്പാദ്യ രൂപീകരണം വന്നത്. രജത ജൂബിലി പിന്നിട്ട കുടുംബശ്രീയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നാണ് അയൽക്കൂട്ട അംഗങ്ങളുടേതായിട്ട് ഇതുവരെയുള്ള ഭീമമായിട്ടുള്ള നിക്ഷേപം. ആഴ്ചതോറും എല്ലാ അംഗങ്ങളും കുറഞ്ഞത് 10 രൂപ വീതം നിക്ഷേപിക്കണമെന്ന വ്യവസ്ഥയിലായിരുന്നു പദ്ധതിയുടെ തുടക്കമെങ്കിലും ക്രമേണ അയൽക്കൂട്ടങ്ങളുടെയും അംഗങ്ങളുടെയും എണ്ണത്തിലും നിക്ഷേപത്തിലുമുണ്ടായ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയാണ് സമ്പാദ്യം ശതകോടികളിലേക്ക് കുതിക്കുവാൻ സഹായകമായത്. ഇതുകൂടാതെ കുടുംബശ്രീ മിഷൻ 2024-25 സാമ്പത്തിക വർഷം നടത്തിയ sustainable thrift and credit campaign മുഖേന അയൽക്കൂട്ട അംഗങ്ങളുടെ ശരാശരി ആഴ്ച സമ്പാദ്യം ഗണ്യമായി ഉയർത്തുവാനും സാധിച്ചിട്ടുണ്ട്. ഇതോടെ ഏഷ്യയിൽ തന്നെ ആഴ്ച സമ്പാദ്യത്തിലൂടെ ഏറ്റവും കൂടുതൽ നിക്ഷേപം കൈവരിക്കുന്ന സ്ത്രീ കൂട്ടായ്മ എന്ന ഖ്യാതിയും കുടുംബശ്രീക്ക് ഇപ്പോൾ സ്വന്തമാണ്. സമ്പാദ്യത്തിനൊപ്പം തന്നെ അയൽക്കൂട്ടങ്ങളിൽ നിന്ന് വായ്പ എടുക്കുവാനും സാധിക്കുകയും ചെയ്യും.
നടപടിക്രമങ്ങളില്ലാതെ തന്നെ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭിക്കുമെന്നതാണ് അയൽക്കൂട്ട വായ്പയെ ആകർഷകമാക്കുന്നത്. ഇവിടെ നിന്ന് വായ്പ ലഭിക്കുന്നത് വഴി വട്ടിപ്പലിശക്കാരുടെ കടക്കണി ഒഴിവാക്കാനും സാധിക്കും. അംഗത്തിൻ്റെ ആവശ്യമനുസരിച്ച് നിക്ഷേപത്തിന് ആനുപാതികമായി തന്നെ വായ്പ എടുക്കുവാനും സാധിക്കുന്നതാണ്. മറ്റംഗങ്ങൾ അനുമതി നൽകുന്ന പക്ഷം സ്വന്തം നിക്ഷേപ തുകയേക്കാൾ കൂടുതൽ തുക വായ്പ ലഭിക്കുകയും ചെയ്യും. വ്യക്തിഗത വായ്പയായിട്ടും പരസ്പര ജാമ്യത്തിൽ വായ്പ എടുക്കുവാനും അയൽക്കൂട്ടങ്ങളിൽ അവസരമുണ്ട്. നിലവിൽ 28,723.89 കോടി രൂപ ആന്തരിക വായ്പ ഇനത്തിൽ അയൽക്കൂട്ട അംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അടുത്ത ഒരു ആനുകൂല്യമെന്ന് പറയുന്നത് ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള society for assistant to fisher വുമണിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് തീരമൈത്രി സീ ഫുഡ് റെസ്റ്റോറൻറ്റുകൾ. മത്സ്യത്തൊഴിലാളി മേഖലകളിലെ സ്ത്രീകൾക്ക് തൊഴിലും അതോടൊപ്പം തന്നെ വരുമാനവും ഉറപ്പാക്കാനും സാധാരണ ജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ മികച്ച കടൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാനുമാണ് പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. കേരള ബാങ്കിൻ്റെ സഹായത്തോടു കൂടി സംസ്ഥാനത്തെ ഹാർബറുകളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലുമാണ് തീരമൈത്രി sea food restaurantുകളുടെ പ്രവർത്തനം. പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പരിശീലനവും സാഫ് നൽകും. 5 ലക്ഷം രൂപ വരെ 5 പേരടങ്ങുന്ന ഗ്രൂപ്പിന് ഒരു sea food restaurent രൂപീകരിക്കാൻ ഗ്രാന്റ് നൽകുകയും ചെയ്യുന്നു. പദ്ധതി തുകയുടെ 75% ഗ്രാൻഡായിട്ട് അനുവദിക്കുക. ബാക്കി തുക ബാങ്ക് ലോണായിട്ടും 5% ഗുണഭോക്തൃ വിഹിതവുമാണ്. 2020-21 കാലത്ത് 230 മത്സ്യത്തൊഴിലാളി വനിതകൾ അടങ്ങുന്ന 46 sea food റെസ്റ്റോറൻറ്റുകൾ രൂപീകരിക്കുകയും 230 ലക്ഷം രൂപ ഗ്രാൻഡായിട്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി സ്ത്രീകൾക്ക് തൊഴിലും അതോടൊപ്പം തന്നെ വരുമാനവും ഉറപ്പാക്കാൻ ഈ sea food റെസ്റ്റോറൻറ്റുകൾ വളരെയധികം സഹായകരമാണ്. കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട ഈ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് തീർച്ചയായിട്ടും എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ്. എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.